Bigg boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോടുക. അങ്ങനെ ലൈവിൽ ശ്രീതു കരഞ്ഞുകൊണ്ട് തന്നെ പുറത്തോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതായത് ആ ഒരു ഹൗസിൽ നിന്ന് വിട പറഞ്ഞ് പുറത്തേക്ക് പോകുന്നത് നമ്മളെ ശ്രീതുവാണ്. എന്തായാലും ബിഗ് ബോസ് ഹൗസിലെ എല്ലാ കണ്ടസ്റ്റൻസിനോടും ആ ഒരു ലിവിങ് ഏരിയയിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. നിലവിലുള്ള ടോപ്പ് സിക്സ് കണ്ടസ്റ്റൻസിന്റെ അടുത്ത്, അതായത് ആ ഒരു സ്റ്റോർ റൂമിൽ പോയിട്ട് കുടയെടുത്ത് വരാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. മറ്റൊന്നുമല്ല, പുറത്ത് നല്ല മഴയാണ്. ആ ഒരു ഗാർഡൻ ഏരിയയിൽ കുറേ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. അതിനുശേഷം കുറച്ച് സമയം അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് പറയുന്നുണ്ട്. അതായത് ബിഗ് ബോസ് പറയുന്ന സമയത്ത് ആ ഒരു സ്റ്റാൻഡിന്റെ ആ ഒരു ഫോട്ടോയുടെ താഴെയായിട്ട് ഒരു കയറുണ്ടാവും. അത് വലിക്കുമ്പോൾ അതിലുള്ള മുത്തുകൾ താഴോട്ട് വിൽക്കുന്നതായിരിക്കും. അങ്ങനെ പെട്ടെന്ന് തന്നെ ഓരോരുത്തരായിട്ട് സേവ്ഡ് ആവുന്ന ആ ഒരു രംഗം ലൈവിൽ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് കഴിയാണ്. ആദ്യം തന്നെ ആ ഒരു ഉള്ളിലുള്ള മുത്തുകൾ പുറത്തോട്ട് വീണിട്ട് ആദ്യം സേവ്ഡ് ആവുന്നത് നമ്മളെ ജിൻഡോയാണ്. അതിനുശേഷം അർജുൻ സേവ്ഡ് ആവുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഋഷിയും അഭിഷേകും എല്ലാം തന്നെ ആ ഒരു മുത്ത് വീഴ്ത്തുന്നുണ്ട്, അവരും സേവ്ഡ് ആവുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് ഉള്ളത് നമ്മളെ ജാസ്മിനും അതേപോലെ തന്നെ ശ്രീതുവുമാണ്. ജാസ്മിൻ്റേത് കുറേ പരിശ്രമിച്ചിട്ടാണ് ആ ഒരു മുത്ത് വീഴ്ത്തിയത്. എന്തായാലും എവിക്ഷനിൽ പുറത്തോട്ട് പോയിരിക്കുന്നത് നമ്മളെ ശ്രീതുവാണ്. അർജുൻ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്ന ഒരു രംഗമാണ് ലൈവിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. ശ്രീതു ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല എന്നാണ് ലൈവിൽ കാണുമ്പോൾ മനസ്സിലാക്കുന്നത്.